പതിറ്റാണ്ടുകൾ പഴക്കമുള്ള നെടുമ്പാല കല്ലുമല റോഡ് ഇപ്പോഴും ശോച്യാവസ്ഥയിൽ. റോഡ് നിർമ്മിച്ചതിന് ശേഷം ഇതുവരെ റോഡ് ടാർ ചെയ്യാനോ കോൺക്രീറ്റ് ചെയ്യാനോ അധികൃതർ തയ്യാറായിട്ടില്ല. മഴ പെയ്താൽ കാൽനടയാത്ര പോലും ദുസ്സഹമാണ്. നെടുമ്പാല കല്ലുമല റോഡിനെ ആശ്രയിച്ച് നിരവധി കുടുംബങ്ങളാണ് ഉള്ളത്. ആദിവാസി കോളനികൾ ഉൾപ്പെടെ നൂറുകണക്കിന് കുടുംബങ്ങളും ഇവിടെ താമസിക്കുന്നുണ്ട്. പ്രധാന റോഡിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരം സഞ്ചാരയോഗ്യമല്ലാതെയാണ് ഇപ്പോഴുള്ളത്.
പക്ഷേ വീട്ടിൽ മറ്റും കോളത്തിന് ഇപ്പോൾ ഈ റോഡ് ആകെ കൂടി ഇപ്പോൾ കുളമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു വണ്ടി വിളിച്ചാൽ ഇപ്പം ഞങ്ങൾക്ക് വരാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇപ്പോൾ വണ്ടി വരില്ല അങ്ങോട്ട്. എന്താന്നാൽ അങ്ങനെയുള്ള റോഡപ്പം ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഒരു മൂന്നാല് ആൾക്കാർക്ക് ഇവിടെ ഭയങ്കര സൂക്കേടുള്ള ആൾക്കാരാണ്. വണ്ടി വിളിച്ചാൽ വരില്ല, വണ്ടി അങ്ങോട്ട് വരില്ല എന്നാ പറഞ്ഞത്.
പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ മഴ പെയ്തതോടെ ഉഴുതുമറിച്ച പാടം പോലത്തെ അവസ്ഥയായി. ആശുപത്രി ആവശ്യങ്ങൾക്ക് പോലും ഏറെ ബുദ്ധിമുട്ടിയാണ് ഇവിടെയുള്ളവർ യാത്ര ചെയ്യുന്നത്. അടിയന്തരമായി റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Meppadi.